ഇടിച്ചു തെറിപ്പിച്ച കാറിനോട് പ്രതികാരം തീർത്ത് നായ. കാറിന്റെ ബോണറ്റിലും സൈഡ് ഭാഗങ്ങളിലുമെല്ലാം മാന്തി കേടുപാടുകൾ വരുത്തി. രാത്രിയാകുന്നതുവരെ കാത്തിരുന്ന ശേഷമായിരുന്നു നായയുടെ പ്രതികാരം. മധ്യപ്രദേശിലെ സാഗറിലാണ് അത്യപൂർവ സംഭവം. തിരുപ്പതിപുരം കോളനിയിലെ താമസക്കാരനായ പ്രഹ്ലാദ് സിംഗ് ജോഷിയും കുടുംബവും ഒരു വിവാഹത്തിൽ പങ്കെടുക്കാനായി പോകവെയാണ് നായ് വാഹനത്തിന് കുറുകെ ചാടിയത്. കാർ വെട്ടിച്ചപ്പോൾ ഇടിക്കുകയും ചെയ്തു. വാഹനം നിർത്തി നായ്ക്ക് പരിക്കേറ്റില്ലെന്നുറപ്പാക്കിയ ശേഷമാണ് പ്രഹ്ലാദും കുടുംബവും സ്ഥലത്തു നിന്ന് പോയത്. ഇതിനിടെ കുറച്ചു ദൂരം നായ് കാറിന് പിന്നാലെ ഓടുന്നത് പ്രഹ്ലാദ് ശ്രദ്ധിക്കുകയും ചെയ്തിരുന്നു. വിവാഹത്തിൽ പങ്കെടുത്ത് മണിക്കൂറുകൾക്ക് ശേഷം രാത്രിയോടെയാണ് വീട്ടിലെത്തിയത്. പുലർച്ചെ കാറിലെ പാടുകൾ കണ്ട് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് നായ കാർ മാന്തിപ്പൊളിക്കുന്ന ദൃശ്യങ്ങൾ കണ്ടത്. ഒപ്പം മറ്റൊരു നായും കൂടിയിരുന്നു. ഇടിച്ചിട്ട അതേ നായ തന്നെയാണ് വീട്ടിലെത്തി പ്രതികാരം ചെയ്തതെന്ന കാര്യം കൂടുതൽ വ്യക്തത വരുത്തിയ ശേഷമാണ് പ്രഹ്ലാദൻ പുറത്തുവിട്ടത്. News desk, Malayalam television.
ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ചെയിൻസിനും ബാംഗിൾസിനും മാത്രമായി ഇതാ ഒരു അടിപൊളി ഓഫർ. ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the mega bangle and chain fest. വെറും രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം പണിക്കൂലിയിൽ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ച വ്യത്യസ്ത ഡിസൈനിലുള്ള ചെയിനുകളും വളകളും ഈ ഓഫറിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ സ്വർണ്ണവിലയുടെ പത്ത് ശതമാനം മാത്രം നൽകി ബുക്ക് ചെയ്യാൻ കഴിയുന്ന ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കൂടാതെ ആകർഷകമായ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകളും. ഈ ഓഫർ ജനുവരി പതിനഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് വരെ മാത്രം. Claras designer jewellery, Calicut road, Perinthalmanna.